അപ്പം തണ്ട് പോരെ.
അല്ല.
അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ എ ടു സെറ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സൺഡേ ഈവനിങ് നമ്മളൊരു കലാപരിപാടിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കുറേ ആയിട്ട് കുക്കിങ് കാര്യങ്ങളൊന്നും നമ്മുടെ സമയങ്ങൾ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു കുക്കിങ്, ഭക്ഷണം കഴിക്കാനുള്ള കുക്കിംഗ് അല്ല, നമ്മളിങ്ങനെ മേലെയൊക്കെ തേച്ചിട്ട് ഇങ്ങനെ കുളിക്കാനുള്ള ഒരു കുക്കിംഗ് ആണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കുറച്ചായി സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ട് അതിന് പറ്റിയ മെയിൻ വേണ്ട സാധനമാണ് നമ്മൾ പിയേഴ്സ് സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്ക് വീട്ടിലെല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന പിയേഴ്സ് സോപ്പാണ്. അപ്പോൾ അതിനുള്ള അതിനുള്ള നമ്മൾ സാധനങ്ങളാണ് ഇത്, അതിൻ്റെ എസൻസാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇപ്പം അരിഞ്ഞതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ അരിഞ്ഞാണ് കറ്റാർവാഴയുടെ ഒരു തണ്ട്. അപ്പോൾ ഇത് വേണം, അതുപോലെ പാരച്യൂട്ട് വേണം. നമ്മൾ ചെറിയൊരു പീസ് രണ്ട് മൂന്ന് ക്യാരറ്റ്, ക്യാരറ്റ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളർ സെറ്റ് ചെയ്യാനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ട് നമ്മൾ അടാർ ഐറ്റം നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എന്നാൽ പിന്നെ നമ്മൾ ഇനി അധികം വൈകിപ്പിച്ച് നിങ്ങളെ ബോറടിപ്പിക്കാതെ നമുക്ക് നമ്മുടെ കലാപരിപാടിയിലൊക്കെ അങ്ങോട്ട് നീങ്ങിയാലോ? ഓക്കെ.
നീ എന്തിനു തല്ലിയതാ അത്?
എന്താണ്
ഇത് നിക്ക് മാത്രമാണ് ഇതാ എല്ലാവർക്കും അവിടെ ഉണ്ട്.
ഹായ്, നല്ല തണുപ്പ്. ഓസി കിട്ടിയ ഗ്ലാമർ വരും പറഞ്ഞപ്പോൾ തേക്കുന്നതാണ് കഷ്ടം. എന്താ മനുഷ്യന്മാർ.
ഇന്നത്തെ പേപ്പറാണ്.
പാത്രത്തിലിട്ടു. ഇത് ചൂടായി സെറ്റായി വരാനാണ് കേട്ടോ. ചേർത്തിരുന്നേ ഉള്ളൂ. ഇത് തിളയ്ക്കുമ്പോൾ കുച്ചു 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 വെക്കപ്പാ തട്ടി തട്ടിയിട്ട് നമ്മൾ ഇറക്കി വയ്ക്കാൻ. ഇത് ഡബിൾ ബോയിങ് ആണ് കേട്ടോ, എന്നാലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഏകദേശം സാധനം ചൂട്ട് വെള്ളമായി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ലൈറ്റായിട്ട് ഇളക്കി കൊടുക്കാം. ശരിക്കും ചൂടായിട്ടില്ല കേട്ടോ, ശരിക്കും അതിൽ ഒഴിക്കാൻ പോവാണ് കേട്ടോ. നന്നായി മിക്സ് ചെയ്യണം, എന്നാലാണ് നമുക്ക് ഈ കളറ് പിടിക്കുകയുള്ളൂ. വെള്ളം അടിപൊളിയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന സൗണ്ട് അടിപൊളിയായിട്ട് മെൽട്ട് ആയിക്കൊണ്ടേയിരിക്കുന്നു. ഇത് ഒഴിച്ചു കൊടുക്കാൻ പോകണം കേട്ടോ. കുറച്ച് എന്താ സാധനം എന്നറിയോ? പാരച്യൂട്ട് എണ്ണ കൊടുത്തു. അതിൻ്റെ സ്മൂത്തൻസ് നമ്മൾ സെറ്റാക്കാനാണ് നമ്മൾ പാരച്യൂട്ട് ഒഴിക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, വെളിച്ചെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ നമ്മൾ അത് ഉപയോഗിച്ചു. ഒഴിച്ച് അപ്പോൾ അങ്ങനെ ഒഴിച്ചു. നല്ല അടിപൊളി. അടാ മോ മോനെ, എൻ്റെ തോർത്ത് തീപ്പെട്ട വിചാരിച്ചു. അടാ മോനെ, ഇനി നമുക്കിതൊരു സാധനം കൂടി നമുക്കിതിൽ ഒഴിക്കാനുണ്ട്. എന്താ സാധനം എന്നറിയോ? മണം, ഗുണം, അങ്ങനെയുള്ള സാധനം വേണ്ട. അപ്പം മണത്തിനുള്ള എസൻസ് നമ്മൾ ഉണ്ടല്ലോ, അപ്പം അത് ഇറക്കിയിട്ട് ആ ഇറക്കി വെക്കുമ്പോൾ അങ്ങനെ ഒഴിക്കുക, ഇളക്കുക, അങ്ങനെ നമ്മൾ നമ്മുടെ പാത്രങ്ങളിലൊക്കെ സെറ്റ് ചെയ്യാന്നുള്ള പരിപാടിയിലാണ് വെച്ചിരിക്കണേ. മാറിക്കോ. പ്ലേറ്റ് വെച്ചു.
ആ പൊടി പൊടി ഒരുപാടായില്ലേ?
അടിപൊളി സോപ്പാണ് മോനെ. ഇത് വെച്ച് കുളിച്ചു കഴിഞ്ഞാലേ അമേരിക്കക്കാരടക്കം അവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
പൊടി.
അത്രയും മണം ഇവിടെ അവിടെ എല്ലാവിടെയും സ്പെൻഡ് ചെയ്യും. ഗൾഫിക്കൊക്കെ പോവും. സ്റ്റൈലാട്ടാ. അപ്പോൾ ഒഴിച്ചു കൊടുത്തു. നല്ല ചന്തത്തിൽ സംഭവം സെറ്റാണ് കേട്ടോ. ഇച്ചിരിയും കൂടി ബാക്കിയുണ്ട് കേട്ടോ നമ്മുടെ ആ ഒരു ഇതെന്നേ. അപ്പം നമ്മൾ നമ്മുടെ ചായ ക്ലാസ് എടുത്തു, അതിൽ ഒഴിച്ചു വെക്കാം. അതാകുമ്പോൾ കച്ചരിയില്ല. ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സാധനത്തിനെ പൊളിയാവും. എന്താവും എന്ന് നോക്കിയിട്ട് ബാക്കി നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ സോപ്പ് നമ്മൾ ഇന്ന് എടുക്കാൻ പോവാണ്. ഉറച്ച് സെറ്റായിട്ടുണ്ട്. നല്ല മണം, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഓരോന്ന് എടുക്കാം. ആ ഇത് വെറുതെ അല്ല അടി. ആടാ പൊന്നു മോനെ, സംഭവം സെറ്റാണ് കേട്ടോ. കിട് കിട് സാധനമാണ്. രണ്ട് ഡിസൈനിലാണ് കണ്ട. ഡിസൈൻ താമര ചിഹ്നം. ആ നീ ഇതേപോലെ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ മതി അർച്ചനെ, പൊളിക്കും സംഭവം ഇല്ലേ അർച്ചനെ? ഇത് എന്തായാലും കൊടുത്താൽ ആരും മുതലാകില്ല വല്ല. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാലേ ചിത്രം കണ്ട. അപ്പൊ നമ്മുടെ സോപ്പുകൾ ഏകദേശം കിട് കിടുക്ക് സാധനമായിട്ടുണ്ട്. ആവശ്യമുള്ളവർ അറിയിക്കുക. അറിയിച്ചു കഴിഞ്ഞാൽ വരെ നമ്മുടെ സോപ്പുകൾ അടിപൊളിയായിട്ടുണ്ട്. മൂന്ന് മൂന്ന് ആറ് സോപ്പാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല മണം, നല്ല ഗ്ലാമറൊക്കെ ഉണ്ട്. നല്ല പൂച്ചെടീൻ്റെ ചിത്രം, അതുപോലെ ഇതാ താമരൻ്റെ ചിത്രം ഒക്കെ ആയിട്ട് സെറ്റാക്കി. ഇത് നല്ല പള്ളിയാ, എന്താ പറയുക ഇത്? ആ ഇതേതാണ്ട് ചിത്രം. അപ്പോൾ പൂമ്പാറ്റയുടെ ചിത്രം. നീ എന്താടാ ചോക്ലേറ്റ് ആണ് പറഞ്ഞിട്ടാണ് ബെല്ല നോക്ക്, ചോക്ലേറ്റ് ആണ് പറഞ്ഞിട്ട് കാവു ആവു പറയണേ.
ചോക്ലേറ്റ് ആണ് കേട്ടോ.
I no set, ഇല്ല ഇല്ല അതൊന്നും ചെയ്യില്ല. ഇരിക്കി ഇരിക്കി, ഐ അല്ല ഇരുന്നോട്ടെ.
ഇതിവിടെ വെക്കി, ഇതിവിടെ വെക്കി.
ആ അപ്പോൾ നമ്മുടെ സോപ്പ് ഉണ്ടാക്കിയത് സംഭവം സെറ്റായിട്ടുണ്ട്. നിങ്ങളെ വീട്ടിലിരിക്കുന്ന അമ്മമാർ, ചേച്ചിമാർ, അച്ഛന്മാർക്ക് ഏട്ടന്മാർക്കൊന്നും പറ്റില്ല, അതൊക്കെ ഓരോ പരിപാടിയല്ലേ. അപ്പോൾ അമ്മമാരും ചേച്ചിമാരൊക്കെ വീട്ടിലിരിക്കുമ്പോൾ ലളിതമായ രീതിയിൽ സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ മാസങ്ങൾ കുളിക്കാം. കടയിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് ഇപ്പോൾ പത്ത് നാൽപ്പത് അമ്പത് രൂപയുണ്ട് ഒരു സോപ്പിന്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്കിത് ഇതിൻ്റെ ഗുണം അറിയണ്ടേ. അപ്പോൾ നമ്മളെന്തായാലും മുഖം കഴുകാൻ പോവാണ്. അപ്പോൾ ഒരു സോപ്പ് എടുക്കട്ടെ. ഇതിലേ സോപ്പ് എടുക്കുക. കണ്ട സംഭവം സോപ്പ് കാണുമ്പോൾ ഏത് എടുക്കാമെന്നുള്ള അതിൻ്റെ ഗ്ലാമർ കാണുമ്പോൾ എക്സ്ട്രാ ഇച്ചിരി ബാക്കി വന്നപ്പോൾ നമ്മളവിടെ ഇട്ടതാണ്. ഇത് നന്നായിട്ടുണ്ട് ഡിസൈൻ ഇല്ലെങ്കിൽ പോലും. മുഖം കഴുകാൻ പോവാണ്. ഇതാണ് നമ്മുടെ സോപ്പ്.
സോപ്പ് നല്ല പതയൊക്കെ ഉണ്ടല്ലോ. ടെസ്റ്റിങ് ഞാനാട്ടോ, ഇനി മുഖം എന്താകുന്നുള്ളത് എനിക്കറിയില്ല.
വെളുക്കോ നോക്കട്ടെ.
വെളുക്കുവോ എന്നുള്ളത് നോക്കാം. പതക്കണ്ട അവിടെ,
ഏ ഇല്ല ഇല്ല,
പതക്കണ്ട. പക്ഷെ ഇതിൽ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, നമ്മളിതിൽ എരിവ് ചേർത്തിട്ടില്ല. എരിവ് ചേർത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ കണ്ണങ്ങനെ എരിയുള്ളൂ. അപ്പൊ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കണ്ണിൻ്റെ ഉള്ളിൽ ഒഴിക്കാൻ പാടില്ല, അതുകൊണ്ടേ.
കണ്ണിൻ്റെ ഉള്ളിൽ ഒഴിക്കാം അല്ലേ?
അപ്പൊ പത ഉറപ്പാണ് കേട്ടോ അവിടെ, അല്ലേ?
ആ പതയൊക്കെ ഉണ്ട്,
സംഭവം സെറ്റ് സോപ്പാണ്. എന്തായാലും നമ്മുടെ ആദ്യം ചന്ദനം തേച്ച പോലെയാ.
ചന്ദനം തേച്ച പോലെ ഉണ്ട്. എവിടെ കാട്ട്,
ഏ
ചന്ദനം തേച്ച പോലെ ഉണ്ട്. അടുത്തനെ എടി എടി ചന്ദനം തേച്ച പോലെ ഉണ്ട്. എടി ചന്ദനം തേച്ച പോലെ ഉണ്ട് മുഖം.
സോപ്പ് ഉണ്ടാക്കി തേച്ചപ്പോ ഈ കോലമായി പറയാ. ഏ ഏ എടി നന്നായി പതക്കണ്ടീ
ആ മീശയൊക്കെ വെളുക്കോന്നാണ് ഇപ്പൊ.
ഈശ്വര, ലാസ്റ്റ് വെളുക്കാൻ തേച്ചത് പാണ്ടാവുമോ? അപ്പൊ നമ്മള് മുഖമൊക്കെ തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ സോപ്പ്. എന്തായാലും ആദ്യമായി മേശയൊക്കെ വെളുക്കുവോ? അപ്പൊ ആദ്യമായി ഉണ്ടാക്കിയ നമ്മൾ സോപ്പാണ്, ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ടെസ്റ്റിങ് വിജയകരമായി വിജയിച്ചിരിക്കുന്നു. ഇനി മുഖം കൂടി കഴുകിയിട്ട് ഗ്ലാമറും ആയിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയണം. ഒരു കപ്പ എവിടെ? സോപ്പ് ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട് ടെസ്റ്റിങ്? സംഭവം നന്നായി പതക്കണുണ്ട്, നല്ല ഗ്ലാമറുണ്ട്. ആ സാധനത്തിലല്ല അച്ചില് മേമേ.
മതി മതി, അതതിലേക്ക് കഴുക്.
ശരി, ഞാൻ മോങ്ക കേട്ടെ, ഒരു മിനിറ്റ് മോങ്ക കേട്ട് പറയാം. ഇതല്ല നീ എന്താണ് തിന്നാനാണ് നോക്കണത്?
കപ്പ് കപ്പ് കപ്പ്
അയ്യേ, കപ്പ എവിടെ? കപ്പില്ല മടു.
ആ മരം ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്.
സോ കപ്പില്ലാത്തൊരു വീടോ? ബാ ചാക്കാ നമ്മളപ്പോ മോങ്ക കേട്ടെ. വെല്ലോ ഐസ്. ഇനി ഞാൻ കുളിക്കാനും പോണ്ടട്ടെ ഈ സോപ്പ് കൊണ്ടന്നെ.
ചെവിയില്
ചെവിയില ഹാവ്, എന്ത് ഇത്രയും പതയറപ്പ. മുഖം ഗ്ലാമർ ഉണ്ടോ? ഗ്ലാമർ ഉണ്ടോ എന്ന് ചേട്ടായിമാരെ നിങ്ങൾക്ക് അറിയുള്ളൂ, എനിക്കറിയില്ല. എനിക്കിനി കണ്ണാടി നോക്കിയാലേ അറിയൂ. ഗ്ലാമർ ഉണ്ടോ മേഡം?
ആ സൂര്യപ്രകാശം തട്ടുമ്പോ കുറച്ച്
ബ്ലഡി ഫൂൾ. സൂര്യപ്രകാശം തട്ടുമ്പോഴേ ഗ്ലാമർ ഉള്ളൂ. അപ്പൊ ഗ്ലാമർ ഇല്ല എന്നാ പറയണത്. അപ്പൊ സോപ്പ് നല്ല മണം കാര്യങ്ങൾ സൗകര്യങ്ങളെല്ലാം സെറ്റാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ സോപ്പ് ഉണ്ടാക്കിയത് വിജയകരമായി വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ കാണുന്ന എല്ലാ അമ്മമാരും എല്ലാ ചേച്ചിമാരും ആ, ഇതേപോലെ ലളിതമായ രീതിയിൽ വീട്ടിൽ ഒഴിവുള്ള സമയത്ത് ട്രൈ ചെയ്യുക. വീട്ടാവശ്യത്തിനെങ്കിലും ആയില്ലേ, നമ്മൾ കൊടുക്കാനില്ലെങ്കിൽ പോലും. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യണം കേട്ടോ. പിന്നെ വേറെ എന്താണ് വിശേഷം? വേറെ വിശേഷമൊന്നുമില്ല. ഞാൻ കുറേ കാലമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ഒന്നും മിണ്ടാതെ നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ചെയ്തോളൂ. അപ്പം നല്ല നല്ല വീഡിയോസുമായിട്ട് വരണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ നല്ല നല്ല വീഡിയോസുമായിട്ട് ഇങ്ങനെ വരുള്ളൂ. അപ്പോൾ ഒരുപാട് പറഞ്ഞ് നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല. വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് എന്നും വന്നുകൊണ്ടേയിരിക്കും, നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. ഈ ഡയലോഗ് കുറേ അതിൽ കേട്ടിട്ട് ഇപ്പം ഞാൻ പറഞ്ഞാണ്, കുറേ ആയി ഞാൻ പറഞ്ഞിട്ടും ഞാനേ മറന്നുപോയി. അപ്പോൾ പുതുക്കാൻ വേണ്ടി, ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞാണ്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.